ഹായ് ഗൈസ്, എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം രേണു സുധീന്റെ ഒരു പുതിയ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം ഒരു വീഡിയോ ചെയ്തിട്ടുമുണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂവിനെ സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂവിനൊന്നും വിളിക്കാൻ പറ്റത്തില്ല, ഒരു ഹോട്ട് സീറ്റ് സെറ്റപ്പ്. ഈ ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നത് 4 ദിവസം കൊണ്ട് 1 മില്യന് പുറത്ത് ആൾക്കാർ കണ്ടിരുന്നു. ഇതിനകത്ത് ആങ്കറായിട്ട് വന്നത് രേണുവിനെ ഇന്റർവ്യൂ എടുക്കാൻ വന്ന വ്യക്തി ശാരിക എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരത്തിയാണ്. ഇവരുടെ ഒരുപാട് ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. ഒരു നിലവാരമില്ലാത്തൊരു ഇന്റർവ്യൂ ആണ് ഇവരുടെ. നിലവാരമില്ലാത്തൊരു ആങ്കറാണ് ഇവര്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളതാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതെന്താണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. രേണു സുധീനെ കുറിച്ച് നമ്മൾ മുമ്പ് പല വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പറഞ്ഞ ആ ഒരു നിലപാടിൽ തന്നെ ഞാൻ ഇപ്പോഴും നിൽക്കുന്നു. ആ ഒരു നിലപാടിൽ തുടർന്ന് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയും ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് രേണു സുധീനെ കുറിച്ചിട്ടല്ല, ആ ഒരു ഇന്റർവ്യൂ എടുത്ത ആങ്കറിനെ കുറിച്ചിട്ടാണ്. കാരണം ആ ഇന്റർവ്യൂ വൈറലായി, ആ ഒരു ആങ്കർ എയറിലുമായി. കമന്റ് ബോക്സ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ പൂരത്തെറി ഇത്തരം കോമാളിത്തരങ്ങളാണ് ആ ഹോട്ട് സീറ്റിൽ വന്നിരുന്ന് കാണിക്കുന്നത്. ഈ ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് ഈ ഹോട്ട് സീറ്റിന്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. എന്താണെങ്കിലും ആങ്കർ എയറിലായപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഒരു യൂട്യൂബ് ചാനലിൽ ഇന്നൊരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ട്. എക്സ്പ്ലനേഷൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല ഇനി. അതിനകത്ത് ഇവരുടെ അലഗൻസും ആ ഒരു അഹങ്കാരമൊക്കെ കൃത്യമായിട്ട് കാണാൻ പറ്റും. അതിന്റെ ഇടയിലും തെറിവിളികളൊക്കെ ഉണ്ട്. ആദ്യം നമുക്ക് ഇവരുടെ എക്സ്പ്ലനേഷൻ ഒന്ന് കാണാം. ആ ഒരു എക്സ്പ്ലനേഷൻ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിച്ചു. കുറച്ച് പണിയെടുത്തിട്ടുണ്ട് ഇതിനകത്ത്, അതുകൊണ്ടാണ് കേട്ടാ.
അവര് റീൽസ് ചെയ്ത കാലം തൊട്ട് പച്ചത്തെറികൾ മാത്രം പറഞ്ഞ ആൾക്കാരാണ് മലയാളികൾ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ നോക്കിക്കൊള്ളുക. ഞാൻ എന്റെ ഡിബേറ്റ് ചാനലുകളിൽ, എന്റെ ന്യൂസ് ചാനലുകളിൽ എല്ലായ്പ്പോഴും എംപവറിംഗ് വുമൺ എന്ന് പറഞ്ഞ പോലെ അവരെ എല്ലായ്പ്പോഴും ഞാൻ പുകഴ്ത്തിയെന്നല്ല, അവരെ അവരുടെ വഴിക്ക് വിടാനാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. ഞാനും രേണു സുധിയും ഈ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. Best friends in the sense ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. രേണു സുധിയെ തെറി പറയാത്ത 1 ലക്ഷം പേരിൽ അല്ല, തെറി പറയാത്ത ആൾക്കാരിൽ 1% ആൾക്കാർ തെറി പറയാത്തവരുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഞാൻ തന്നെയാണെന്ന് എനിക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റും. സോ അങ്ങനെ ഇരിക്കുകയാണ് രേണുസുധിയെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വിളിക്കുമ്പോൾ ഞാനടുത്ത പ്രോഗ്രാം പ്രൊഡ്യൂസറിനോട് ചോദിച്ചു, ഇത് ശരിയാവോ? കാരണം ഞാൻ അവരെ കുറിച്ച് മോശം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോ ശരിക്ക് അറിയാലോ ഇതിന്റെ ഷോ എന്താണെന്ന്, RenuSudhi വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്യുന്നു. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു. അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല. ഞാനായത് കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് RenuSudhi മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ അണിയറ പ്രവർത്തകരോട്, അതായത് പ്രൊഡക്ഷൻ ടീമിനോടും മറ്റു ടീമുകളോടും ഇതിലാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് RenuSudhi അറിയിച്ചിരുന്നു. ആ ഒരു ഇതിന്റെ പേരിലാണ് എന്നെ വിളിക്കുന്നതും ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യപ്പെടുന്നതും. വളരെ സന്തോഷകരമായിട്ട് കൈകൊടുത്താണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഈ രേണുസുധിയും ഞാനും അതിന് ചുറ്റും നിൽക്കുന്ന ക്യാമറാമാൻസും പ്രോഗ്രാം പ്രൊഡ്യൂസറും ചാനൽ ഹെഡും ഒക്കെ വെരി വെരി ഹാപ്പിയാണ്. Because ഞങ്ങൾ വളരെ അതിനു മുമ്പ് ചിരിച്ചു കളിച്ചിട്ടാണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്, തിരിച്ചിറങ്ങുന്നതും കെട്ടിപ്പിടിച്ചിട്ടാണ്.
ആ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടക്കം തന്നെ മനസ്സിലാവും ഈ രേണു സുധിയായിട്ട് അടിച്ചു പിരിയുന്ന ഇവർ ഈ ഇറങ്ങിപ്പോകുന്ന ഒരു സംഭവമൊക്കെ കാണിക്കുന്നുണ്ട് അതിനകത്ത്. ആ ഒരു ഇന്റർവ്യൂക്കകത്ത് പക്ഷെ ആ സീനൊന്നും കാണിക്കുന്നില്ല കേട്ടാ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് രേണു സുധിയും ഇവരെല്ലാവരും കൂടി റീച്ചിന് വേണ്ടി നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു പരിപാടിയായി പോയി. ആളുകളാണെങ്കിൽ ആ ഒരു സെൻസിൽ എടുത്തതുമില്ല. പക്ഷെ ഇവര് നമ്മളെ മലയാളി സമൂഹത്തെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടിട്ട് വരാം.
ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഞങ്ങൾ കൊടുക്കും, അതേ ഡ്രസ് ഇട്ട് തന്നെ കേട്ടോ. രേണു നിങ്ങൾ പറയാൻ വേണമെങ്കിൽ ഉണ്ട്. എന്തായാലും രേണുസുധിയും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, ഈ പറയപ്പെടുന്ന മറ്റെല്ലാ ടീമുകളും ഹാപ്പിയാണ്. ഇത് ഈ പ്രോഗ്രാം പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാരെല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ പ്രശ്നം പ്രേക്ഷകർക്കാണ്. പക്ഷെ പ്രേക്ഷകരുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല, നിലപാടില്ലാത്ത പ്രേക്ഷകരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പ്രേക്ഷകർക്ക് നിലപാടില്ല ഗൈസ്, പ്രേക്ഷകർക്ക് നിലപാടില്ല ഗൈസ്. ഈ വീഡിയോക്കകത്ത് ചേച്ചിയുടെ നിലപാടാണ് ഞാൻ മെയിൻ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വഴിയെ ചേച്ചിയുടെ നിലപാട് എന്താണെന്ന് കണ്ടറിയാം. ബാക്കി കാണാം വാ.
9 ലക്ഷം പേരാണ് 3 ദിവസത്തിനുള്ളിൽ അത് കണ്ടത്. അത് ഏതാണ്ട് ഇനി 1 മില്യൺ അടിക്കും, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിൽ 7000 പേരാണ് എന്നെ തെറി വിളിച്ചിരിക്കുന്നത്. കഥയറിയാതെ ആട്ടം കാണുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, ആ പൊട്ടന്മാരാണ് ഈ 7000 പേരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊന്നും കേട്ടിട്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല.
ഈ ഒരു 7000 പേര് ചേച്ചിയെ തെറി വിളിച്ചിട്ട് പുള്ളിക്കാരിക്കൊന്നും സംഭവിക്കാനില്ലെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഒന്നും സംഭവിച്ചിട്ടില്ല, പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല. ആ മുഖം കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും. ആദ്യമായിട്ടാണ് ഇവര് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുന്നത്. ആ വീഡിയോ കാണുമ്പോ തന്നെ ചേച്ചിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കാം. നല്ല തെറിവിളി കിട്ടിയതിന്റെ എല്ലാ ക്ഷീണവും ആ മുഖത്ത് കാണാനും പറ്റുന്നുണ്ട്. ഇനിയാണ് നമുക്ക് ആ ചേച്ചിയുടെ നിലപാടിനെ പറ്റി പറയാനുള്ളത്. ഈ ചേച്ചി കുറെ ചാനലുകളിൽ പോയിട്ടുണ്ട്. ഒരു ഫോക്കസ് TV എന്ന് പറയുന്ന ഒരു ചാനലിൽ പോയിട്ടുണ്ട്. ഈ രേണു സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരന്തരമായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഇമ്മാതിരി തൊട്ടിത്തരം കാണിച്ചത്. അപ്പൊ ഈ ഫോക്കസ് ടിവിക്കകത്ത് ഇവര് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ വെക്കാം, അതൊന്ന് നിങ്ങൾ ആദ്യം കാണും. അപ്പൊ അത് കണ്ടിട്ട് വരാം.
മീഡിയയിലെ അകത്തിരിക്കുന്നവരുടെ അത്രയും പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ജനങ്ങൾ പബ്ലിക്കിന്റെ കമന്റിന് വേണ്ടിയിട്ടാണല്ലോ ഇതെല്ലാം ഇവർ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ആ കമന്റ്
എന്റെ കമന്റിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കാണിക്കുന്നത്. അത് തന്നെയല്ലേ നമ്മളും പറഞ്ഞത്.
ഈ ഓൺലൈൻ മീഡിയയും അതോടൊപ്പം ഈ അവതാരികയെ വിട്ട മേലാളന്മാരും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിനിധികളും ഒക്കെ ഒന്ന് നോക്കിയാൽ കൊള്ളായിരിക്കും. കാരണം ഒരു ക്വസ്റ്റ്യൻസ്, കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് എന്ത് വൃത്തികേടുകളും ചോദിക്കാമെന്ന ലെവലിലേക്ക് ഓൺലൈൻ മീഡിയ തരംതാണ് പോകുന്നത്. അല്ലെങ്കിൽ തന്നെ കുറേയധികം പേരുദോഷങ്ങളുള്ള ഓൺലൈൻ മീഡിയയ്ക്ക്.
ഇതൊക്കെ തന്നെയാണ് നമ്മക്കും പറയാനുള്ളത്. എന്തൊക്കെ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്താലും ഓൺലൈൻകാര് തരം താഴ്ന്നു പോകരുത്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിനകത്തെ ക്വസ്റ്റ്യനും ആൻസറും എല്ലാം ചേച്ചി തന്നെ.
അതിനകത്ത് മൊത്തം ചേച്ചിയുടെ റിയാക്ഷൻ വീഡിയോ തന്നെയാണ്. അതിനകത്ത് ചോദ്യങ്ങളെല്ലാം ചേച്ചി തന്നെ ചോദിക്കും, അതിനകത്ത് ഉത്തരങ്ങളുടെ റിയാക്ഷനും ചേച്ചി തന്നെ തരും. അതാണ് ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത. ഞാനിതിങ്ങനെ വെറുതെ പ്ലേ ചെയ്ത് കാണിച്ചു തരത്തേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ചേച്ചിയുടെ നിലപാടിന്റെ ആദ്യത്തെ ഘട്ടം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓൺലൈൻ വീഡിയോക്കാരാണെന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്തിട്ട് എന്ത് തൊട്ടിത്തരവും കാണിക്കാവുന്നതാണോ എന്നാണ് ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ചേച്ചി എക്സാക്ട്ലി ആ വീഡിയോക്കകത്ത് കാണിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്. അപ്പം നിലപാട്, നിലപാട്. ഓക്കെ, നമുക്ക് അടുത്ത നിലപാട് കാണാം. വാ.
വൃത്തികേട് വൃത്തികേട് തന്നെയല്ലേ? അത് ഇത്ര മേന്മയാക്കി എങ്ങനെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക? ഇത്രയും ഇത്രയും ശുഷ്കിച്ച മനസ്സുള്ളവരായി പോലും നമ്മുടെ മലയാളി സമൂഹം പൗർണമി. ഇത്രയും അപരിഷ്കൃതമായ, ഇത്രയും ശുഷ്കിച്ച, ഇത്രയും വൃത്തികെട്ട മനസ്സുള്ള ഒരു സ്റ്റേറ്റ് എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനുണ്ടെന്ന്.
പക്ഷേ ശാരിക, പുറമെ എല്ലാവരും
മലയാളി സമൂഹം ഇത്ര ശുഷ്കിച്ച വൃത്തികെട്ട സ്റ്റേറ്റ് ആണെന്നാണ് ചേച്ചിയുടെ നിലപാട്, ചേച്ചിയുടെ അവകാശവാദം. ശരിയാണ്, നമ്മൾ അത്രയും വൃത്തികെട്ട ആൾക്കാരാണ്. ചേച്ചിയുടെ ശുഷ്കിച്ച മനസ്സിനെ പറ്റി നമുക്ക് കാണാം. അതിനുവേണ്ടി ചേച്ചി മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ചേച്ചി രേണുവിനോട് ചോദിച്ച ക്വസ്റ്റ്യനും നമുക്ക് കാണാം. ആദ്യം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ വീഡിയോ കണ്ടിട്ട് വരാം. വാ.
പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷനും കൂടാണത്.
അങ്ങനെയാണെങ്കിൽ ഒരുപാട് ജോലികളില്ലേ വേറെ?
ഇല്ല, എനിക്കിതാണ് ഇഷ്ടം.
ചേച്ചി ചോദിച്ച ചോദ്യം നിങ്ങൾ കേട്ടല്ലോ, പൈസയ്ക്ക് വേണ്ടി മാത്രമാണോ നിങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത്? എന്നാ പിന്നെ നിങ്ങൾ വേറെ വല്ല പണിക്ക് പൊക്കൂടെ? ഇനി ഫോക്കസ് ടിവിയിലൊന്ന് ചേച്ചിയുടെ വായ്ത്താളം അതൊന്ന് കേൾക്കണമേ. അതിന്റെ മറുപടിയും ചേച്ചി തന്നെ പറഞ്ഞുതരും. ചോദ്യവും ചേച്ചി തന്നെ പറയും, ആൻസറും ചേച്ചി തന്നെ പറയും. വാ.
വിധവയാകുന്നത് ഒരു തെറ്റാണ്. വിധവയായാൽ അവർക്ക് ജീവിക്കണ്ടേ? ജീവിക്കാൻ മോഡലിങ്ങോ അഭിനയമോ പറ്റില്ലെന്നാണോ? അതോ അതിന് പർട്ടിക്കുലർ പേഴ്സൺസ് ഉണ്ടോ? RenuSudhiയുടെ കാര്യം ഞാൻ പറഞ്ഞു പൗർണമി.
മനസ്സിലായി.
എന്തൊക്കെ വൃത്തികേടുകളാണ് അവരൊരു റീൽ ചെയ്തതിന്റെ പേരിൽ ആദ്യം തൊട്ടേ അനുഭവിക്കും. ഇപ്പോഴും നിർത്തിയിട്ടില്ല.
അതെ.
കലാപരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം റീൽസിലൊന്നുമില്ല RenuSudhi കാണിക്കുന്ന വളരെ മാന്യമായ റീൽസ് അവർ ചെയ്യുന്നത്. അവരവരുടെ രീതിക്ക് അഭിനയിക്കുന്നു. അവരെ ആൾ വിളിച്ചിട്ടില്ല അവർ ചെല്ലുന്നത്.
അതെ.
അവരുടെ സ്വന്തം ചാനലിൽ ഒരു കോപ്രായം കാണിക്കില്ല. അവരെ
ഈ ഒരു ഇന്റർവ്യൂക്കകത്ത് എന്തൊക്കെ വൃത്തികേടുകളാണ് ചേച്ചി പറയുന്നത്. ചേച്ചി പറഞ്ഞത് ചേച്ചിക്ക് വല്ല ധാരണയുണ്ടോ? ഇതെല്ലാം ചേച്ചി തന്നെയാണ് പറയുന്നത്. മനസ്സിലായോ? വിധവയായ സ്ത്രീകൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ പണിക്ക് പൊക്കൂടെ എന്നുള്ള തരത്തിലുള്ള ചോദ്യം ചോദിച്ച വ്യക്തിയാണ് ഈ ഡയലോഗ് ഇവിടെ ഇരുന്ന് അടിച്ചിരിക്കുന്നത്. ഇന്റർവ്യൂ ആകുമെന്നും പറഞ്ഞു എന്ത് തൊട്ടിത്തരവും ചോദിക്കാമോ ചേച്ചി? ഇതൊന്നും അല്ല കേട്ടാ തൊട്ടിത്തരം, ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
RenuSudhi അത് മൈൻഡ് ചെയ്യാതെ വിടുന്നു. അവർക്കത് വിഷയമല്ല, അവർ ജീവിച്ചോട്ടെ, തന്നെ കൊണ്ട് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു ആളായിരുന്നു RenuSudhi. പക്ഷെ അവരുടെ മകൻ, അതായത് സുധിയുടെ മകൻ, രേണു സുധിയുടെ മകൻ, രണ്ടാനമ്മയാണെങ്കിലും അമ്മയായിട്ട് തന്നെ വളർത്തുന്ന ആ കുട്ടി, അവനെയും ഈ ഒരു വിഷയത്തിലേക്ക് സൈബർ റോളുകൾ വലിച്ചിടുകയായിരുന്നു. ഇന്റർവ്യൂ എന്ന ഒരു മാന്യമായ ഭാഷയിൽ.
ശാരിക ചേച്ചി പറഞ്ഞത് 100% ശരിയാണ്. കുറെ അലവലാതി ഇന്റർവ്യൂ എന്ന മാന്യമായ ഭാഷയിൽ പയ്യനെയും ഇന്നകത്തോട്ട് വലിച്ചയച്ചു. ചേച്ചി അതിനിടയ്ക്ക് പറഞ്ഞ ആ സൈബർ ഓളിയെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ വെക്കാം, കണ്ടോ?
നാളെ ഞാൻ തന്നെ.
കുട്ടികളെ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്നവരല്ലേ?
ആ, മൂത്തമ്മ കോളേജിൽ.
കോളേജിൽ പഠിക്കുന്നത്. അപ്പൊ ഇവരെ രണ്ടുപേരും താങ്കളുടെ ഈ ഒരു കുപ്രസിദ്ധി ബാധിക്കുന്നില്ലേ?
എവിടുന്ന് ഒരു ബാധ്യതയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അവർക്കൊരു നാണക്കേടും അങ്ങനെ തോന്നിയിട്ടില്ല?
കാരണം മൂത്ത മോൻ ഇളയത് 5 വയസ്സല്ലേ ഉള്ളൂ, അവൻ ഇതൊന്നും മൈൻഡ് ചെയ്തില്ല, അറിയില്ലല്ലോ. മൂത്ത മോൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തേ ഇല്ല.
കണ്ടില്ലേ? ഇങ്ങനെ കുറെ എണ്ണമുണ്ട്. വീട്ടിലിരിക്കുന്നവരെ ഇന്റർവ്യൂക്കകത്തോട്ട് വലിച്ചയക്കും. ആ പിള്ളേരെ പോലും വെറുതെ വിടത്തില്ല. ശാരിക ചേച്ചി പറഞ്ഞ 100% ശരിയാണ്. അടുത്ത വീഡിയോ കാണും.
ഒരിടത്തും മോശമായിട്ടുള്ള രീതിയിൽ നടക്കുകയോ വസ്ത്രമഴിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർ മാന്യമായിട്ട് അവർ അവരുടെ കലാപരമായിട്ടുള്ള തൊഴിലുകൾ ചെയ്യുന്നു, റീല് ചെയ്യുന്നു, ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നു. പക്ഷേ
ശരിയാണ്, അവര് മാന്യമായിട്ടുള്ള തൊഴിൽ ചെയ്യുന്നു, എവിടെയും തുണിയൊന്നും അഴിച്ചിട്ടില്ല. ചേച്ചി പറഞ്ഞത് 100% ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആർക്കാണ് പ്രശ്നം? ഇവിടെ പ്രശ്നം ആർക്കാണ്? പ്രശ്നമുള്ള ആൾക്കാരുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഇപ്പൊ ഇവിടെ വെക്കാം, കണ്ടോ.
പോയോ എന്ന് ചോദിച്ചാൽ സത്യമാവോ?
ലോ ലെവലിലേക്കൊന്നും ഞാൻ പോയെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ സത്യം എന്ന് പറഞ്ഞത്, കാരണം എനിക്ക് എന്റെ ഇഷ്ടത്തിന് അഭിനയിച്ച് ഞാൻ ജീവിക്കുന്നു. അതിന് ഇവിടെ ആർക്കെന്ത് പ്രശ്നം എനിക്കറിയില്ല. ഞാൻ ആരുടെ തലേ ചെന്ന് കയറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ ഒരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്ക് എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക്
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ സൂചിച്ചേട്ടന്റെ ഭാര്യ എന്നുള്ളത്? എന്ത് എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
മാന്യമായ രീതി നേരത്തെ പറഞ്ഞ വീഡിയോയിൽ ഓർക്കുന്നുണ്ടല്ലോ, വളരെ മാന്യമായിട്ടുള്ള ക്വസ്റ്റ്യങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പൊ മാന്യമായിട്ടുള്ള രീതിയിൽ അഭിനയിച്ചൂടെ എന്നാണ് ചേച്ചി ഇപ്പൊ ചോദിക്കുന്നത്. ധാർമ്മിക ഉത്തരവാദിത്തമൊക്കെ കാണണം. വളരെ വൃത്തികെട്ട ചിന്താഗതിയുള്ള മലയാളീസ് നേരത്തെ പറഞ്ഞ ചേച്ചിയാണ്.
കുഴപ്പം.
ഞാൻ അത് തന്നെ കുഴപ്പം. എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
കാരണം താങ്കൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്ന കോമാളിത്തങ്ങളെ താങ്കൾ വ്യക്തിപരമെന്ന് പറയുമ്പോൾ വ്യക്തിപരമായിട്ട് താങ്കൾ വീട്ടിലിരുന്ന് താങ്കളുടെ മാത്രം കൺമുമ്പിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ കാണിക്കും.
അതെന്റെ വ്യക്തിപരമാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ
കാരണം ഇത് വ്യക്തിപരം,
എന്നാ ഡയലോഗ് അടിക്കുന്നതിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലൊക്കെ ഒന്ന് ഉറച്ചു നിക്ക് ചേച്ചി. എന്തെങ്കിലുമൊക്കെ എഴുതി കുറിച്ചെന്ന് വെച്ച് ഇവിടെ വന്നിരുന്ന് ഇമ്മാതിരി ചോദ്യങ്ങളൊക്കെ ചോദിക്കണം. ഇതിനൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു പേര് വിളിക്കും. ഞാനിത് ഈ ചാനലിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ടൈമില്ല ഗൈസ്, അടുത്ത വീഡിയോയും കൂടെ നിങ്ങൾ കാണുക.
അത് നീ എന്റെ എല്ലാം കണ്ടോടാ, നിന്നെ ആരാടാ കാണിച്ചത്, നീ ആരാടാ എനിക്ക് പേരിട്ടത്, അതുപോലെ അവരെടുത്ത വസ്ത്രങ്ങളെ കുറിച്ച് എങ്ങനെ ഇങ്ങനെ മലയാളികൾക്ക് തരം താഴാൻ സാധിക്കുന്നു? RenuSudhi നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നമ്മൾ അന്നത്തെ ചർച്ചയിൽ പറഞ്ഞ പോലെ ഈ RenuSudhi എന്ന് പറയുന്ന വ്യക്തി അധ്വാനിച്ചിരിക്കുന്ന വ്യക്തിയാണ്.
എങ്ങനെ തരം താഴാൻ പറ്റും ഗൈസ്? എങ്ങനെ തരം താഴാൻ പറ്റും ഗൈസ്? എങ്ങനെ തരം താഴാൻ പറ്റുമെന്ന് കാണിക്കാൻ പറ്റുന്ന വേറൊരു വീഡിയോയും കൂടെ ഞാൻ ഇവിടെ വെക്കാം, കണ്ടോളൂ.
ജനങ്ങളെ കളിയാക്കുകയല്ലേ, സുധിച്ചേട്ടനെ അപമാനിക്കല്ലേ?
ജനങ്ങളെ കളിയാക്കുന്നത് ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ജോലി ചെയ്യുവാണ്.
മരിച്ചുപോയ അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് താങ്കൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു ഇതൊക്കെ കാണിച്ചത്.
സുധിച്ചേട്ടൻ എന്തിനാ അപമാനിക്കുന്നത്? മരിച്ചുപോയ സുധിച്ചേട്ടൻ എന്തിനാ? സുധിച്ചേട്ടൻ ഒരിക്കലും
എങ്ങനെയൊക്കെ ഇങ്ങനെ തരം താഴാൻ പറ്റുന്നുണ്ട്? സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഡിവോഴ്സ് ചെയ്തേനെ. ഇങ്ങനെയൊക്കെയാണോ ചോദിക്കുന്നത്? അല്ലാത്ത തരം താഴുന്ന കേട്ടോ, ഇങ്ങനെയൊക്കെ തരം താഴാൻ കേട്ടോ.
അറിയാം. വഴക്ക് പിടിക്കുമ്പോ ഞാൻ അപ്പൊ ഡിവോഴ്സ് ആവുന്ന സൂചന പൊട്ടി കരഞ്ഞിട്ടുണ്ട് എന്റെ മുന്നിൽ. ആ സൂചന എനിക്കറിയാം. പിന്നെ എങ്ങനെ സൂചന ഡിവോഴ്സ് ആയിപ്പോ?
ഇപ്പൊ സുധിച്ചേട്ടൻ എന്തായാലും തുറന്നു പറയത്തില്ല, ഇതൊക്കെ താങ്കൾ പറയുന്നതല്ലേ?
അതിപ്പോ സൂചന മരിച്ചു പോയില്ല, ഇനിയിപ്പോ സൂചന കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
അത് മരിച്ചുപോയതുകൊണ്ട് എന്ന് പറയാലോ.
അപ്പൊ ഞാൻ പറയാം, എന്തും പറയാനില്ല, എനിക്കറിയാമെന്ന് ഞാൻ പറയും.
താങ്കളാണ് അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് അവകാശപ്പെടുന്നു, താങ്കളാണ് ഭാര്യ.
തീർച്ചയായിട്ടും അവകാശപ്പെടുന്നത്.
താങ്കളാണെന്ന് അവകാശപ്പെടുന്നു, താങ്കളാണ് ഭാര്യ. ചേച്ചി നേരത്തെ ചോദിച്ചതിന്റെ ഉത്തരം ചേച്ചി തന്നെ പറയുന്നു. എനിക്ക് പ്രത്യേകിച്ചൊന്നും ഇതിനകത്ത് പറയാനില്ല. പ്ലേ ചെയ്ത് പ്ലേ ചെയ്ത് നിങ്ങളെ കാണിച്ചാൽ മതി. ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ, ഇനി ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ ഞാൻ എന്നൊരു സെറ്റപ്പില്ല. സമാധി സമാധി കഴിഞ്ഞിട്ടില്ല ഏട്ടാ, ഇനിയും ഉണ്ട്. വാ.
ഈ ട്രോളുകളിലൂടെയൊക്കെ ഈ രേണുസുധിയെ കേൾപ്പിക്കുന്നത് വേറൊന്നുമല്ല, അല്ലെങ്കിൽ രേണുസുധിയെ പറയുന്നു. അവരും വളരെ മാന്യമായ ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് വളരെ മാന്യമായ അഭിനയമാണ് അവർക്ക് അവർ അതിനകത്ത് കാഴ്ചവെക്കുന്നത്. അവരുടെ കഴിവുകൾക്കുള്ളിൽ നിന്നല്ലേ അവർക്ക് അഭിനയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അവർ മഞ്ജു വാര്യരെ പോലെ അഭിനയിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല, കാരണം അവർ മഞ്ജു വാര്യർ വേറൊരു വ്യക്തിയാണ്.
അതെ അതെ, അവർക്ക് വേറൊരു കഴിവുണ്ട്. മഞ്ജു വാര്യരെ കണക്കൊന്നും അഭിനയിക്കാൻ പറ്റത്തില്ല. ആരെയും മഞ്ജു വാര്യരെ കണക്കൊക്കെ അഭിനയിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത് ആരാ? നിനക്കൊക്കെ അഭിനയിക്കാൻ അറിയാവോടി? അങ്ങനെയൊക്കെ ചോദിക്കുന്ന ടീംസ് ഉണ്ട്. ഒരാളെ കാണിച്ചു തരുന്നത് കണ്ടു.
അഭിനയത്തിന് അഭിനയം എന്ന് പറയാമോ? അപ്പൊ മറ്റു നായികമാരൊക്കെ എന്താണ്?
പറയണ്ട, പറയണ്ട, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എന്റെ അഭിനയത്തിന് അഭിനയം എന്നേ പറയത്തുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എനിക്കൊന്നും വിഷയമല്ല.
അവരെയൊക്കെ കളിയാക്കുന്ന ഒരു രീതിയല്ലേ?
എനിക്കറിയത്തില്ല, ഞാൻ ആരെയും കളിയാക്കുന്നില്ല.
ഇപ്പൊ നന്നായിട്ട് അഭിനയിക്കുന്ന മഞ്ജു വാര്യർ, നവ്യ നായർ, ശോഭന, ഇതിനെയൊക്കെ നമ്മൾ അഭിനയ നടനം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ, അവരെ ഒന്നും ഞാൻ കളിയാക്കും. പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, ആ ഓക്കെ, ആ പറഞ്ഞോളൂ.
പോട്ടെ, ഫ്രഷ് ആയിട്ട് വരുന്ന മമിത, ഇവരെയൊക്കെ നമുക്ക് അഭിനയം എന്ന് പറയാം. താങ്കളെ ഇപ്പൊ നമ്മൾ എന്താ വിളിക്കേണ്ടത്?
അഭിനയം ഞാൻ എന്നെ അഭിനയം എന്നാണ് വിളിക്കുന്നത്. താങ്കൾക്ക് ഇഷ്ടമുള്ള താങ്കൾ വിളിച്ചോളൂ. ഞാൻ സ്വീകാര്യത തന്നെയാണ്, എന്ത് സ്വീകരിക്കും.
ഇതിനെ ഞാൻ എന്താണ് വിളിക്കേണ്ടത്? എന്റെ ശാരിക ചേച്ചി, നിങ്ങളൊരു പ്രതിഭാസമാണ്. ഇവിടെ ഒന്ന് പറയുന്നു, അവിടെ പോയി മറ്റൊന്ന് പറയുന്നു. ഓ നിലപാടിന്റെ സിംഗമേ, ഞാനൊന്ന് വണങ്ങിക്കോട്ടെ, സമ്മതിക്കണം കേട്ടോ. പക്ഷെ കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട്. ചേച്ചിയുടെ കുറച്ച് കുറച്ച് നിലപാടും കൂടെ നമുക്ക് കേൾക്കാം. വാ.
ഒരു മനോഹരമായ ആൽബമാണ്, നല്ല വരികളാണ്.
കലാകാരിച്ചു പോവുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ആൽബങ്ങളാണ്. അപ്പൊ ഒരാളുടെ കഴിവുകളെ നമുക്ക് അളക്കാൻ അവകാശമില്ല. അവരൊരു കലാകാരിയാണ്.
വളരെ വളരെ മനോഹരങ്ങളായിട്ടുള്ള ആൽബങ്ങളാണ്. കുറച്ചു മുമ്പേ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അവരെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യാനുള്ള അവകാശം ആർക്കും ഇല്ലല്ലോ. ജയ്.
തീർച്ചയായിട്ടും.
അവരെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല. അത് പിന്നെ എന്തോ ചേച്ചി, അത് പിന്നെ വ്യക്തിഹത്യയല്ലേ? ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ ആൾക്കാരെ പിടിച്ചിരുത്തിയിട്ട് അപമാനിച്ചു വിടുന്നതിന് പിന്നെ എന്തുവാ വിളിക്കണ്ടേ? അതുകൊണ്ടാണ് 7000 പേര് ഒന്ന് നിങ്ങളെ തെറി വിളിച്ചത്. ഇവര് തന്നെ വന്നിട്ട് പറയണം ആരെയും വ്യക്തിഹത്യ ചെയ്യാനുള്ള അവകാശമില്ലെന്ന്. അത് ഈ ശാരിക ചേച്ചി തന്നെ പറയണം. എന്നിട്ട് ചേച്ചി തന്നെ പോയിട്ട് അവരെ വലിച്ചു കീറി. ഇനി ഞാൻ എന്ത് പറയാനാ? എനിക്ക് പറയാനുള്ളതും കൂടെ ചേച്ചി തന്നെ പറയും. ചേച്ചി പറയുന്നതെന്ന് കേട്ടിട്ട് വരാം.
അല്ല, ഒറ്റ ഉത്തരവുള്ളതിനൊക്കെ RenuSudhi വിറ്റ് കാശാക്കുക. ഇത്രയും വിഷയദാരിദ്ര്യമുള്ള വ്ളോഗേഴ്സ് സത്യം പറഞ്ഞ ചാനൽ പൂട്ടി പോകുന്നില്ല. എന്തിനാണ് ഒരാളെ ജീവിതത്തിൽ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നതെന്ന് തോന്നി പോവുകയാണ്.
അത്രേ ഉള്ളൂ. രേണു സുധീനെ വിറ്റ് കാശാക്കുക, ഇത് തന്നെയാണ് നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കണ്ട ഈ ഫോക്കസ് TV എന്ന് പറയുന്ന ചാനലിനകത്തും രേണു സുധീന്റെ എന്തെങ്കിലും ഒന്ന് രേണു അങ്ങോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കും, ഇങ്ങോട്ടൊന്ന് പോയാൽ അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കും. എന്താ തുരുതുരാ കണ്ടന്റ്, 8-10 കണ്ടന്റ് ഇവര് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ നിങ്ങൾക്കും വേണ്ടത് റീച്ച് തന്നെ, അത് തന്നെയല്ലേ നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേണു സുധീനെ വെച്ചിട്ട് കാശുണ്ടാക്കുക, ഇതാണ് ഇവരുടെ നിലപാട്. എന്നിട്ട് മലയാളി സമൂഹം പൊട്ടയാണ്, ചീത്തയാണ്, നിലവാരമില്ലാത്തവരാണ് എന്ന് പറഞ്ഞ ചേച്ചിയുടെ നിലപാടാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ലേ ഇതൊന്നും. പണ്ട് ബിഗ് ബോസ് സമയത്ത് ജിന്റോയെ ഇവർക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ. എല്ലാ ദിവസവും ഡിബേറ്റ് ആണ്. മിസ്റ്റർ മേക്കേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഡിബേറ്റ് ആണ്. അന്ന് ചേച്ചി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ജാസ്മിനെയാണ്. ജിന്റോയെ കൈ കിട്ടിയാലോ അരച്ചു കുടിക്കും. ആ രീതിയിലാണ് ചേച്ചിയുടെ ഡിബേറ്റ്. എന്നിട്ട് ജിന്റോ കപ്പടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി അങ്ങ് മലക്കം പറഞ്ഞു. അന്ന് ആ സമയത്ത് ഭയങ്കര ട്രോളായ ഒരു സാധനമാണ്. വേണമെങ്കിൽ അതിന്റെ കുറച്ച് ലേശം ഭാഗങ്ങളൂടെ ഞാനിവിടെ വെക്കാം. ചേച്ചിയുടെ ആ നിലപാടൊന്ന് നമുക്ക് ആണിയടിച്ച് അങ്ങ് ഉറപ്പിക്കാം. ആ ഒരു വീഡിയോ കൂടെ നിങ്ങൾ കാണും. എന്താണ് ചേച്ചി എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതും കൂടെ ഒന്ന് വെക്കാം. എന്തായാലും നിങ്ങൾ ഇവിടം വരെയൊക്കെ ഒന്ന് വന്നതല്ലേ, അതും കൂടെ കണ്ടിട്ട് പോയാ മതി. വാ.
നിങ്ങളുടെ കട്ട ഫാനായി മാറിയിരിക്കേ. അതെ,
ഇത് എപ്പോ മുതലെന്നും കൂടെ ചോദിക്കേണ്ടിയിരിക്കുന്നു.
അപ്പൊ ചീറ്റപ്പുലിയായിട്ട് മാറിയ ഒരു വ്യക്തി ഞങ്ങളുടെയൊക്കെ ഇൻസ്പിറേഷൻ ആണ്. So welcome.
ചേച്ചിയുടെ എക്സ്പ്രഷൻ ഒന്നെന്നാണ് പറയുന്നത് കേട്ടാ. പക്ഷെ വന്ന് കൊല വിളിക്കും.
ഇത് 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 എവിടേക്കോ നേരം പുലരുമ്പേക്ക് മാറി എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറും അല്ലേ?
പേഴ്സണൽ ഫേവറേറ്റ്സ് പലരും ഉണ്ടായിരുന്നു നമുക്ക് BB6-ല്. അവരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, മനുഷ്യനാകുമ്പോ അങ്ങനെയാണല്ലോ, മാറും.
ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇപ്പൊ സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്നു പറഞ്ഞില്ലേ, എവിടേക്കോ എങ്കിൽ ഞാൻ എങ്കിൽ ഞാൻ കുറച്ച് വീഡിയോ കാണിക്കട്ടെ?
ഞാൻ സാഹിബിനെ കണ്ട കവാതോ ഇങ്ങനൊന്നും പറയാൻ പാടില്ല. ഏത് മനുഷ്യനായാലും. ആ കാണിക്കൂ, കാണിക്കൂ, ധൈര്യമായിട്ട് കാണിക്കൂ.
പ്ലീസ്.
ജിൻഡോ എന്ത് കാണിച്ചിട്ടാണ് നിൽക്കുന്നത്? ആ ഭീമസേന അവിടെ എന്നാ കാണിച്ചിട്ട് നിൽക്കുക? ഒന്നും ചെയ്യുന്നില്ല. വെട്ട് ജയിച്ച് ജിന്റോയുടെ പ്രസംഗത്തെ വലിയ പിന്നെ എന്താണ് സുഭാഷിതം എന്ന രീതിയിലാണല്ലോ ആൾക്കാർ പറയുന്നത്. അയാൾ ഭയങ്കര മോട്ടിവേഷൻ ആണ്. ഇല്ല, പക്ഷെ ജിൻഡോ PR ചെയ്യുന്നത് എന്ത് കഴിവാണ് ജിൻഡോ ഉള്ളത്?
അപ്പൊ അവിടെ ഇത്രയും PR
ജാസ്മിൻ അത്രയുള്ള ജനപ്രീതി ജിന്റോയ്ക്ക് ഇല്ല, ഇല്ല, ഇല്ല.
ഈ നാഴിക്ക് 40 വട്ടം ജാസ്മിൻ ജാസ്മിൻ എന്ന് പറഞ്ഞ എപ്പോ മുതലാണ് ഈ ജപം മാറി തുടങ്ങിയത്?
അല്ല, അത് ഞാൻ തുടങ്ങിയപ്പോഴേ അല്ല, ഞാൻ ജിന്റോ ചേട്ടനോട് അല്ലെങ്കിൽ ജിന്റോപ്പനോട് ഞാൻ
എപ്പോഴാ? ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടാ. അതെ അല്ലേ? എവിടെയൊക്കെ വാക്കുകളില്ല.
അപ്പോ
ഒരു ടിഷ്യൂ തരട്ടെ?
ടിഷ്യൂ ഒന്നും വേണ്ട, ടിഷ്യൂ ഒന്നും വേണ്ട.
കേട്ടല്ലോ, ഇതാണ് ചേച്ചി, നിലപാടുള്ള ചേച്ചി, സിംഗക്കുട്ടി. ബിഗ് ബോസിൽ ഇരുന്ന സമയത്ത് ജാസ്മിന് വേണ്ടിയിട്ട് അഹോരാത്രം വാദിച്ച ചേച്ചിയെ ജിൻഡോ എന്ന് കപ്പടിച്ചപ്പോഴത്തേക്കും ജിൻഡോ ചേട്ടന്റെ ഫാനാണ് കേട്ടോ ഞാൻ. ജിൻഡോ ഭയങ്കര മോട്ടിവേഷൻ ആണ്, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. ആ റോഷൻ പറഞ്ഞതുപോലെ സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്നു. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചേക്കുന്നത്. അപ്പുറത്തെ ചാനലിൽ പോയിട്ട് രേണുവിനെ കുറിച്ച് പൊക്കി അടിക്കുക. രേണു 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 രേണു, നിനക്കൊക്കെ എന്താടാ, നിനക്കൊക്കെ ഉളുപ്പുണ്ടോടാ, ഭയങ്കര പൊക്കിയടി. എന്നിട്ട് ഇപ്പുറത്തെ ചാനലിൽ വന്നിട്ട് ഈ ആരടി, നിനക്കൊക്കെ അഭിനയിക്കാൻ അറിയാവോടി, നിനക്കൊക്കെ മാന്യമായിട്ട് നടന്നോടി. ഈ ഒരു സെറ്റപ്പിലാണ് ചേച്ചിയുടെ ഡ്യൂട്ടി. പിന്നെ ആൾക്കാർ തെറി വിളിക്കുന്നതിന് കുറ്റം പറയാൻ പറ്റുമോ? ഈ നിലപാടുകളുടെ രാജകുമാരി ഈ ചേച്ചിയുടെ തനിക്കോണം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് കരുതി, നിങ്ങളെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അതാണ് ഇപ്പൊ കണ്ടത്. എനിക്ക് എന്തായാലും സമാധാനമായി. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണെന്ന് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നല്ലതുപോലെ കമന്റ് രേഖപ്പെടുത്തുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.